അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാംസെ അച്ഛ ആക്കട്ടെ. That our students make our India സാരെ ജഹാംസെ അച്ഛ.
ആരാണിത് പറയുന്നതെന്നറിയോ? ഒരു പെൺകുട്ടി അവളുടെ മതവിശ്വാസമനുസരിച്ച് തലയിലൊരു തട്ടം മുണ്ടിട്ട് വന്നപ്പോഴേക്കും ഇത് ഞങ്ങളുടെ സ്കൂളിന്റെ റൂളിന് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് അവളെ പുറത്താക്കാൻ ശ്രമിക്കുകയും അതിലൂടെ കേരളത്തിൽ 3-4 ദിവസമായി നീണ്ടു നിൽക്കുന്ന വലിയ ഒരു വിവാദത്തിന് കാരണക്കാരിയാവുകയും ചെയ്ത കർത്താവിന്റെ മണവാട്ടിയാണ് ഈ പറയുന്നത്. അത് പറയാനുള്ള അർഹതയുണ്ടോ? ധാർമ്മികമായി എന്തെങ്കിലും ഒരു യോഗ്യതയുണ്ടോ? എന്താണ് ഈ സാരേ ജഹാംസെ അച്ഛ? എന്താണ് അതിലൂടെ ലോകത്തോട് പറയുന്ന ആശയം? ആരാണിതെഴുതിയത്? ഇതൊക്കെ വല്ലതും അറിഞ്ഞിട്ടാണോ കുട്ടികൾ സാരേ ജഹാംസെ അച്ഛ ആക്കട്ടെ എന്നൊക്കെ പറഞ്ഞത്? എങ്ങനെയാ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സാരേ ജഹാംസെ അച്ഛ ആക്കും? അവർ കേൾക്കുന്നതും അറിയുന്നതും അവരുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിക്ക് തലയിൽ തട്ടം മുണ്ടിടാൻ ആ ക്ലാസ്സിൽ, ആ സ്കൂളിൽ അനുവാദമില്ല എന്നതല്ലേ? സാരേ ജഹാംസെ അച്ഛ ആക്കും ആ കുട്ടികളെന്നാണോ കർത്താവിന്റെ മണവാട്ടി പറയുന്നത്? ഇതെഴുതിയതാരാണെന്നറിയോ? അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ എന്ന ഉറുദു പേർഷ്യൻ കവിയാണ്. ഈ കവിതയുടെ ഔദ്യോഗിക നാമം എന്താണെന്നറിയോ? തരാന എ ഹിന്ദ് എന്നാണ്, ഇന്ത്യയുടെ ഗാനമെന്നാണ്. ഈ ഗാനമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പലപ്പോഴും ആവേശത്തോടുകൂടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ പാടിയിരുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? സകല രാജ്യങ്ങളെക്കാളും മെച്ചപ്പെട്ടത് ഹിന്ദുസ്ഥാനാണ്, നമ്മുടെ ഇന്ത്യയാണ്. ആ കവിതയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വരി ഏതാണെന്നറിയോ? ഒന്ന് കേട്ടു നോക്കിക്കോ.
मजहब नहीं सिखाता आपस में बैर रखना, हिंदी है हम वतन है हिंदुस्तां हमारा।
सारे जहां से अच्छा हिंदुस्तां हमारा।
മുസ്ലിമായ ഇസ്ലാമിക പണ്ഡിതനായ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ. അല്ലാമ എന്നത് അദ്ദേഹത്തിന് സമൂഹം നൽകിയ സ്ഥാനപ്പേരാണ്. ആഴത്തിൽ അറിവുള്ള ആൾ. അത്രയും വലിയ ഇസ്ലാമികമായും അല്ലാതെയും അറിവുണ്ടായിരുന്ന കവിയും ചിന്തകനും രാഷ്ട്രീയക്കാരനുമൊക്കെയായിരുന്ന അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ എഴുതിയ ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ഈ ഗാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികളാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് കർത്താവിന്റെ മണവാട്ടിക്കറിയോ? മതം നമ്മളെ പരസ്പരം വിദ്വേഷിക്കാൻ പഠിപ്പിക്കുന്നില്ല. മസ്ഹബ് നഹീം സിഖാത്ത ആപ്പസുമേം ബേർ രഖ്ന.
പിന്നെ എന്താ പറയുന്നത്? ഹിന്ദി ഹേ ഹം വത്തൻ ഹേ ഹിന്ദുസ്ഥാൻ ഹമാര. ഇന്ത്യ നമ്മുടെ മാതൃരാജ്യമാണ്, ഇന്ത്യ നമ്മുടേതാണ് എന്ന് പറയുന്ന, മതം വിദ്വേഷിക്കാനല്ല പഠിപ്പിക്കുന്നത് എന്ന ആശയം ഉയർത്തിക്കാണിക്കുന്ന ഈ കവിതയിലെ സാരേ ജഹാംസെ അച്ച എന്നത് പറയാൻ എന്ത് ധാർമ്മികമായ യോഗ്യതയാണ് കർത്താവിന്റെ മണവാട്ടിക്കുള്ളത്? ഇത് കുട്ടികളെ കൊണ്ടാക്കുമെന്നല്ലേ പറഞ്ഞത്? എങ്ങനെയാണ് ആ കുട്ടികൾ നിങ്ങളെപ്പോലെയുള്ളവരുടെ കീഴിൽ പഠിച്ചിട്ട് ഈ പദ്യം ആത്മാവിനെ തൊട്ടറിഞ്ഞ് ചൊല്ലാൻ കഴിയുന്നത്? അങ്ങനെ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇന്ത്യയെ സാരേ ജഹാംസെ അച്ച ആക്കണമെങ്കിൽ ആ കുട്ടികൾക്ക് നിങ്ങൾ നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കണം. അതിന് കാസക്കാരുടെ ആശയം പേറി നടന്നാൽ ആ കുട്ടികൾക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഓരോരുത്തരും ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരാകുന്ന നമ്മൾ മതത്തിന്റെ പേരിൽ ആരെയും അകറ്റി നിർത്താനോ ആട്ടിപ്പുറത്താക്കാനോ പാടില്ലാത്തവരാണ്. എല്ലാവർക്കും അവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നിങ്ങളെ കണ്ട മക്കൾ പഠിക്കണം. എങ്കിലാ മക്കൾ ഈ ഇന്ത്യയെ സാരെ ജഹാംസെ അച്ച ആക്കും. അങ്ങനെ ആക്കാൻ കഴിയട്ടെ. എന്നിട്ട് നമുക്കൊരുമിച്ച് പാടാൻ കഴിയണം, സാരെ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര ഹമാര.